ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ രുചിയിൽ ഒരു വെണ്ടയ്ക്കകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരുപാട് ചേരുവകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി vendakkaCurry തയ്യാറാക്കാനായിട്ട് ഞാനിന്ന് 1/2 കിലോ വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറി വയ്ക്കാനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. വെണ്ടയ്ക്കായുടെ വഴുവഴുപ്പൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തത്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ. ഇത് അത്യാവശ്യം വഴന്നിട്ടുണ്ട്, ഒത്തിരി മൊരിയിക്കണ്ട. ഇതിലേക്ക് ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ച് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഗ്രേവി തയ്യാറാക്കാം. ഇതൊന്ന് അടച്ച് വേകാൻ വയ്ക്കുക. പെട്ടെന്ന് ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഫ്രൈയിങ് പാന് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുക.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി കഴിയുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് സവോള കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. സവോള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോള വഴലാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. സവോള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറ് നല്ലൊരു ഗോൾഡൻ കളറാക്കിയെടുക്കണം. സവോള നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്. ഈ ജീരകപ്പൊടിയാണ് നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും മണവും തരുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം മൂത്തതിൻ്റെ നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളിക്ക അരച്ചത് ചേർത്ത് കൊടുക്കാം.
ഇനി തക്കാളിക്കായിലെ വെള്ളം ഒന്ന് വലിഞ്ഞ് അരപ്പിലെ എണ്ണയൊന്ന് തെളിയണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനൊരു മിനിറ്റ് മതി, പെട്ടെന്നാവും. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ വേകാൻ വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക. വെണ്ടയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കണം. ഇതൊന്ന് അടച്ചു വെച്ച് 1 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറി ഒന്ന് തിളച്ച് ഗ്രേവിയൊക്കെ ഒന്ന് പാകമായിട്ടുണ്ട്. തിക്ക് ഗ്രേവിയിലാണിത് ചെയ്യുന്നത്. ഗ്രേവി ഒത്തിരി ലൂസാക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറി ഒന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ രുചികരമായ വെണ്ടയ്ക്കകറി തയ്യാറായിട്ടുണ്ട്. ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യുവാണെങ്കിൽ സമയം ഒത്തിരി ലാഭിക്കാൻ പറ്റും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ നല്ലൊരു സ്മെല്ലുമാണ് ഈ കറിക്ക് വരുന്നത്. വെണ്ടയ്ക്ക ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ കറി ഇഷ്ടപ്പെടും. ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണേ.
അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.